വൻ മുതൽ മുടക്കിൽ ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലേക്കെത്തിയ ചിത്രമായിരുന്നു കമൽഹാസനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ 2. ഈ കഴിഞ്ഞ ജൂലൈ 12-നായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. 1996-ലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് ബ്ലോക്ക് ബസ്റ്റർ അടിച്ച ചിത്രമായിരുന്നു ഇന്ത്യൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷ വളരെ വലുതായിരുന്നു. പക്ഷേ തിയേറ്ററുകളിൽ കാലിടറി വീഴാനായിരുന്നു സിനിമയുടെ വിധി. 200 കോടിയോളമായിരുന്നു ചിത്രത്തിന്റെ മുതൽ മുടക്ക്. എന്നാൽ ബോക്സ് ഓഫീസിൽ 148 കോടിയോളം മാത്രമായിരുന്നു സിനിമയ്ക്ക് നേടാനായത്. ഇപ്പോൾ indian2 OTT റിലീസിനും എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 9-നായിരുന്നു OTTയിൽ വന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കനത്ത ട്രോളുകളാണ് ഇപ്പോൾ ശങ്കർ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശങ്കറിന്റെയും കമൽഹാസന്റെയും കരിയറിലെ തന്നെ ഏറ്റവും മോശം സിനിമയായി ഇതിനോടകം ഇന്ത്യൻ 2 മാറിക്കഴിഞ്ഞു. സിനിമയുടെ ലോജിക്ക് തന്നെയാണ് പ്രധാനമായും ട്രോൾ ചെയ്യപ്പെടുന്നത്. അതേസമയം തന്നെ കഥയും തിരക്കഥയും സംഗീതവും അഭിനയവും ഒക്കെ വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. അനിരുദ്ധിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമാണ് ഇന്ത്യൻ 2വിലേതെന്നാണ് വിമർശകർ പറയുന്നത്. മറ്റൊന്ന് സിനിമയിലെ ആക്ഷൻ രംഗങ്ങളാണ്. യാതൊരു ഇമോഷനും തോന്നാത്ത ഇന്ത്യൻ താത്തയുടെ മർമാണി കുത്തിനും സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ കുത്തൊഴുക്കാണ്. കമൽഹാസന്റെ കഥാപാത്രത്തിന് പുറമെ സിദ്ധാർത്ഥ്, പ്രിയ ഭവാനി ശങ്കർ എന്നിവരുടെ കഥാപാത്രങ്ങൾക്കെതിരെയും കടുത്ത വിമർശനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന്റെയും ഫിസിക്സിന്റെയും സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന രംഗങ്ങളാണ് സിനിമയിലുടനീളമെന്നാണ് വിമർശകർ പറയുന്നത്. VFXനും നിലവാരമില്ലെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിത്തയിലൂടെ തന്റെ കരിയർ റീസ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞ സിദ്ധാർത്ഥിന് ഒന്നുകൂടി കരിയർ റീസ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ് ഇന്ത്യൻ 2 വരുത്തി വച്ചിരിക്കുന്നത്. ബി ജയമോഹൻ, കപിലൻ വൈരമുത്തു, ലക്ഷ്മി ശരവണകുമാർ തുടങ്ങിയ എഴുത്തുകാരുമായി ചേർന്നാണ് സംവിധായകൻ ശങ്കർ ഇന്ത്യൻ 2വിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. കഥ സംവിധായകന്റേത് തന്നെയായിരുന്നു. സിനിമയിലെ സംഭാഷണങ്ങൾക്കും ട്രോളുകൾ ലഭിക്കുന്നുണ്ട്. ചിത്ര അരവിന്ദൻ സോഷ്യൽ മീഡിയ എന്ന സിദ്ധാർത്ഥിന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണ് ഇപ്പോൾ വൈറലാകുന്നത്. ജോലി ഇല്ലാത്തവർക്ക് പറയാൻ ഒരു ജോലി നൽകിയ ശങ്കർ സാറിന് നന്ദി എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റ്. അതേസമയം ചിത്രത്തിലെ അഭിനയത്തിന് നടി പ്രിയ ഭവാനി ശങ്കറും കടുത്ത ഭാഷയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം പ്രിയയ്ക്കാണെന്ന് വരെ ഒരു വിഭാഗം ആളുകൾ വിമർശനമുയർത്തുകയാണ്. ഇത്തരം വിമർശനങ്ങളിൽ സങ്കടമുണ്ടെന്ന് പറഞ്ഞ പ്രിയ ഇന്ത്യൻ 2വിന്റെ ഭാഗമായതിൽ അഭിമാനമുണ്ടെന്നും പറഞ്ഞു. സിനിമയുടെ പരാജയത്തിൽ ഒരാളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും നടി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ 2വിൽ കരാർ വെച്ചത് മുതൽ റിലീസ് വരെയുള്ള ഘട്ടത്തിൽ എന്നെ ഒരുപാട് സിനിമകൾ തേടിയെത്തി. എൻ്റെ കരിയറിൽ ആദ്യമായാണ് ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാകുന്നത്. കടൈക്കുട്ടി സിംഗം എന്ന സിനിമ എൻ്റെ കരിയറിൽ വലിയ ഹിറ്റായിരുന്നു. സംവിധായകൻ പാണ്ഡിരാജ് സാറിന് നന്ദി പറയുന്നു. എന്നിരുന്നാലും വലിയ സിനിമകളുടെ ഭാഗമായാൽ മാത്രമേ കൂടുതൽ സിനിമകൾ തേടിയെത്തൂ എന്ന അവസ്ഥ ഇവിടെയുണ്ട്. ഞാൻ പരാതി പറയുകയല്ല, സിനിമയുടെ വിപണിയാണ് അത് തീരുമാനിക്കുന്നത്. ഒരു സിനിമ പരാജയമാകുമെന്നോ വിജയമാകുമെന്നോ കരുതിയല്ല നമ്മൾ അതിൽ അഭിനയിക്കുന്നത്. എല്ലാവരും സിനിമ വിജയമാകാനാണ് കഠിനാധ്വാനം ചെയ്യുന്നത്. സിനിമ പരാജയപ്പെടുമ്പോൾ ആ വിഷമം എല്ലാവരെയും ബാധിക്കും.
Indian 2 റിലീസായതിനു ശേഷം എന്നെ ആളുകൾ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അതിൽ ഒരുപാട് വേദനയുണ്ട്. ശങ്കർ കമൽഹാസൻ സിനിമയോട് ആരാണ് നോ പറയുക? ഞാനും അതേ ചെയ്തുള്ളൂ. ഈ സിനിമയുടെ ഭാഗമായതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. പ്രേക്ഷകരുടെ സംതൃപ്തിക്കൊത്ത് ഉയർന്നില്ല എങ്കിൽ മാപ്പ് പറയുന്നുവെന്നാണ് ട്രോളുകൾക്കുള്ള പ്രിയയുടെ മറുപടി.